കാസർഗോഡ് ടൗൺ യു പി സ്കൂളിൽ വായനാ വാരാചരണം ഉദ്ഘാടനവും പി എൻ പണിക്കർ അനുസ്മരണവും നടന്നു. വിദ്യാരംഗം കലാസാഹിത്യവേദി, സ്കൂൾ വായനക്കൂട്ടം എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് പി എൻ പണിക്കർ അനുസ്മരണം സംഘടിപ്പിച്ചത്.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Kasaragod town U P സ്കൂളിൽ വായനാ വാരാചരണം ഉദ്ഘാടനവും പി എൻ പണിക്കർ അനുസ്മരണവും നടന്നു. വിദ്യാരംഗം കലാസാഹിത്യവേദി, സ്കൂൾ വായനക്കൂട്ടം എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് പി എൻ പണിക്കർ അനുസ്മരണം സംഘടിപ്പിച്ചത്. സ്കൂൾ പവലിയനിൽ നടത്തിയ പ്രത്യേക അസംബ്ലിയിൽ വിദ്യാരംഗം കൺവീനർ സർവമംഗള റാവു മുഖ്യപ്രഭാഷണം നടത്തി. ഹെഡ്മിസ്ട്രസ് മീനാകുമാരി ടീച്ചർ വായനാദിന സന്ദേശം നൽകി. സാഹിത്യകാരൻ സുധീഷ് ചട്ടഞ്ചാൽ ഉദ്ഘാടനം ചെയ്തു. കുട്ടികളെ വഴിതെറ്റിക്കുന്ന ലഹരി ഉപയോഗത്തിന് നല്ലൊരു മറുമരുന്നാണ് വായനയെന്ന് അദ്ദേഹം പറഞ്ഞു. പ്രമുഖ കാർട്ടൂണിസ്റ്റും കവിയുമായ വെങ്കിട ഭട്ട് മുഖ്യാതിഥിയായിരുന്നു. കാർട്ടൂണും സാഹിത്യവും തമ്മിലുള്ള അഭേദ്യമായ ബന്ധം കാർട്ടൂൺ വരച്ച് അവതരിപ്പിച്ചുകൊണ്ട് അദ്ദേഹം വിശദീകരിച്ചു. S R G convener Roshni teacher, P T A president Rashid Pooranam, S M C chairman Laijumon K C, Sindhu teacher തുടങ്ങിയവർ വായനാനുഭവങ്ങൾ കുട്ടികളുമായി പങ്കുവച്ചു. ഇതോടെ ഒരു വർഷത്തെ വായനാ പ്രവർത്തനങ്ങൾക്ക് ടൗൺ യു പിയിൽ തുടക്കമായി. വാരാചരണത്തിന്റെ ഭാഗമായി വിവിധ സാഹിത്യ മത്സരങ്ങൾ തുടർ ദിവസങ്ങളിൽ നടക്കും. News bureau, Kasaragod.